കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന്റെ വാദങ്ങൾ തള്ളി കൂടുതൽ വിദ്യാർത്ഥികൾ രംഗത്ത്. കോളേജിൽ നടന്ന അക്രമ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികളാണ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കറിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയത്.
എസ് എഫ് ഐ പ്രവർത്തകനെ ആക്രമിച്ച് കേൾവിശക്തി നഷ്ടപ്പെടുത്തിയ ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ ഉയർത്തിയ വാദങ്ങൾ പൂർണ്ണമായും തള്ളുന്നതാണ് വിദ്യാർത്ഥികളുടെ വെളിപ്പെടുത്തൽ. സംഭവ ദിവസം നടന്ന കാര്യങ്ങളുടെ നേർവിപരീതമാണ് ചാനലുകളിൽ നൽകിയ അഭിമുഖത്തിൽ പ്രിൻസിപ്പൽ പറഞ്ഞതെന്നും വിദ്യാർത്ഥികൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ എന്തിന് നാലുപേരെ സസ്പെൻഡ് ചെയ്തുവെന്നും ഇവർ ചോദിച്ചു.
ഹെൽപ്പ് ഡെസ്ക് ഇട്ടപ്പോൾ സാറ് തീരെ സമ്മതിക്കുന്നുണ്ടായില്ല. ഇവിടുന്ന് എടുത്ത് മാറ്റണം, എടുത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ എടുത്ത് വലിച്ചെറിയുന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ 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 ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് അഭിനവേട്ടൻ വന്നതാണ്. അഭിനവേട്ടൻ വന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാറ് ഭയങ്കര ഒരു റോങ് ആയിട്ട് ഇനി ആരാടത് പറയാൻ, അപ്പോൾ അവരുമായിട്ട് ഇങ്ങനെ ഏരിയ പ്രസിഡൻ്റാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും എനിക്കറിയണ്ട, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകണം, ഇല്ലെങ്കിൽ കാലടിച്ച് പിടിച്ചാൽ അയ്യേ ഒരു മോശം രീതിയിലേക്കാണ് സാർ സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സാറ് പെട്ടെന്ന് അടിച്ചതാണ്.
ആദ്യം അങ്ങോട്ട് അടിക്കുക ചെയ്തത് പ്രിൻസിപ്പൾ. ഓൻ്റെ മുഖത്ത് ഞാൻ ഞാൻ കണ്ടതാണ്, അടിക്കുന്നത് കണ്ടതാണ്. ഓൻ്റെ മുഖത്ത് ആദ്യം അടിക്കുകയാണ് ചെയ്തത്. എന്നതിന് ശേഷമാണ് ആ സി സി ടി വി പുറത്തിറങ്ങിയത്. പ്രിൻസിപ്പളും മാനേജ്മെൻറ്റും ഒക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ദൃശ്യം മാത്രമാണ് പുറത്ത് വിട്ടത്.
വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള ഭരണമാണ് കോളേജിൽ പ്രിൻസിപ്പൽ നടത്തുന്നതെന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരാതി പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കിയാണ് നടപടിയെടുക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു.
പ്രിൻസിപ്പൾ സംസാരിക്കുന്ന തെറ്റായ ന്യായങ്ങൾക്ക് എതിർത്ത് സംസാരിക്കുമ്പോൾ അത് ഏഹ്, ശരിയല്ല എന്നുള്ള രീതിയിൽ നമ്മളെ ഒരു മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചിട്ട് അവിടുന്ന് ഏഹ്, ആക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവുക. നമ്മൾ ഇപ്പോൾ പ്രതികരിക്കുകയാണെങ്കിൽ തന്നെ നിന്നെ കോളേജിൽ നിന്ന് പുറത്താക്കും. കാരണം സെൽഫ് ഫിനാൻസ് കോളേജ് ആയതിനെ കൊണ്ട് തന്നെ പ്രിൻസിപ്പളിനെ തീരുമാനിക്കുന്ന എന്ത് വേണമെങ്കിലും അവിടെ പ്രാവർത്തികമാക്കാം.
പ്രിൻസിപ്പലിനെതിരെ കോളേജിലുണ്ടായിരുന്ന അധ്യാപകരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും മറ്റും പരാതി നൽകിയിട്ടുണ്ട്. മുൻപ് പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന ഡോക്ടർ സുനിൽ ഭാസ്കർ പട്ടാള ഭരണമാണ് കോളേജിൽ നടപ്പിലാക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. നിലവിൽ പ്രിൻസിപ്പലിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ നാല് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും ഒരധ്യാപികയെ കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടുമുണ്ട്. Kairali News, Kozhikode.